Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സന്തോഷം നിറഞ്ഞ നല്ലൊരു ദിവസം സ്നേഹത്തോടെ പ്രാർത്ഥനാപൂർവ്വം നമുക്ക് പരസ്പരം ആശംസിക്കാം. ഇന്ന് നമ്മൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നത് അത്ഭുതങ്ങൾ അനേകം പ്രവർത്തിച്ചിട്ടുള്ള വിശുദ്ധ അന്തോണിസ് പുണ്യാളിൻ്റെ മാധ്യസ്ഥം ചോദിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും ഒരു അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് ആഗ്രഹത്തോടുകൂടി ദൈവവചനത്തെ ഏറ്റെടുത്ത് പ്രാർത്ഥനാപൂർവം നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചേർന്ന് സഭയിൽ ഓരോ നിമിഷവും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹ സാന്നിധ്യം ചോദിച്ചുകൊണ്ട് നമുക്കൊന്നിച്ച് ഈ നവനാൾ ജപം പ്രാർത്ഥനാപൂർവം നമ്മുടെ എല്ലാ അവസ്ഥകളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ അസാധ്യമെന്ന് വിചാരിച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളും സാധ്യമാക്കാൻ ഇന്ന് പുണ്യാളൻ നമ്മുടെ ജീവിതത്തിലേക്ക് ഓടി വരാൻ വേണ്ടി ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. ഈ ഒരു തൻ്റെ ഇടം നിറഞ്ഞ വചനം, അഭിഷേകം നിറഞ്ഞൊരു വചനം നമ്മുടെ ഹൃദയത്തിലേക്ക്, ശരീരകോശങ്ങളിലേക്ക് നമുക്ക് നിറയ്ക്കാം. ഫിലിപ്പി 4:13 ഈ വചനം ആവർത്തിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ശരീരകോശങ്ങളിലൊക്കെ ഒരു ശക്തി കിട്ടും. ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. ഒത്തിരി പ്രതിസന്ധികളിലൂടെ വിശുദ്ധ അന്തോണിസ് പുണ്യാളുടെ ജീവിതത്തിൽ അനേക സ്ഥലങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് ശത്രുക്കളെ പോലും മാനസാന്തരപ്പെടുത്തി ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് ചേർത്ത് വെച്ച ഈ പുണ്യാളൻ ഇന്ന് നമ്മുടെ ജീവിതത്തിലും ഒരു ചെറിയ അത്ഭുതം പ്രവർത്തിക്കാൻ നമുക്ക് ആഗ്രഹത്തോട് പ്രാർത്ഥിക്കാം. അനേകരുടെ മുമ്പിൽ ഒരു സാക്ഷിയായിട്ട് മാറുവാൻ ഈ നവനാൾ ജപം ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണിസിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാം. ദൈവത്തിൻ്റെ വചനത്തെ നമുക്ക് ചേർത്ത് വെക്കാം. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 12:25 കർത്താവായ ഞാൻ പറയും, പറയുന്നവ നിറവേറ്റുകയും ചെയ്യും, താമസമുണ്ടാവുകയില്ല. കർത്താവായ ദൈവം പറഞ്ഞ ആ വാക്ക് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള എല്ലാ പാപക്കറകളും കഴുകിക്കളഞ്ഞ് പൈശാചിക ശക്തികളെ വിശുദ്ധ കുരിശ് വരച്ചുകൊണ്ട് സകല തിന്മകളിൽ നിന്നും നിർവീര്യമാക്കുവാൻ ശത്രുക്കൾ ഭക്ഷണം വിളമ്പി വെച്ചിട്ട് വിഷം കലർത്തിയ ഭക്ഷണം കൊടുത്ത് ആ ഒരു മേഖലയിൽ ആ ഭക്ഷണത്തിൻ്റെ മേൽ പോലും ത്രിത്വൈക ദൈവത്തിൻ്റെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ വിശുദ്ധ കുരിശ് വരച്ചുകൊണ്ട് ഭക്ഷണത്തിലെ വിഷത്തെ നിർവീര്യമാക്കിയ വിശുദ്ധ അന്തോനിസ് പുണ്യാളൻ ഇന്ന് നമ്മുടെ ഭൂമിയുടെ തടസ്സങ്ങളെടുത്ത് മാറ്റട്ടെ. നമ്മുടെ കുടുംബത്തിൻ്റെ മദ്യപാനം, മക്കളെയും ഒക്കെ ജീവിത പങ്കാളിയുടെയൊക്കെ മദ്യപാനം, അതുപോലെ മക്കൾ പരസ്പരം യോജിപ്പില്ലാതെ കലഹത്തിൽ നിറഞ്ഞ കുടുംബം, ഭാര്യ ഭർത്താക്കന്മാർ ഐക്യതയില്ലാത്ത മേഖലകൾ, സാമ്പത്തികമായി പരാജയപ്പെട്ട മേഖലകൾ, ബിസിനസ്സിൻ്റെ തകർച്ചകൾ, രോഗം പോലും കണ്ടെത്താൻ കഴിയാതെ വേദനിക്കുന്നവർ, എന്നും മരുന്ന് മേടിച്ചും അടുത്ത പൈസയില്ലാതെ വേദനിക്കുന്നവർ, ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാതെ ജോലിക്ക് പോകാൻ സാധിക്കാതെ ആരോഗ്യമില്ലാതെ വേദനിക്കുന്നവർ, സ്വന്തമായി ജോലി അന്വേഷിച്ചിട്ട് കിട്ടാത്ത മക്കൾ, കണ്ണിന് കാഴ്ചയില്ലാത്തവർ, കേൾവിയില്ലാത്തവർ, ഏറ്റി നടക്കാൻ കൈക്കും കാലിന് സ്വാധീനമില്ലാത്തവർ, അംഗവൈകല്യമുള്ള എല്ലാ മക്കളെയും, പൈശാചികമായ പീഡകളാൽ വേദനിക്കുന്ന എല്ലാ മക്കളെയും, തളർന്നു കിടക്കുന്നവരെല്ലാം ഈ നിമിഷം തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് ചേർത്ത് വെച്ച് നമുക്ക് ജെറമിയ 33:3 എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും, നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വവും നിഗൂഢമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. ഈ ഒരു ബോധ്യത്തോടുകൂടി വിശുദ്ധ അന്തോണിസ് പുണ്യാളനെ കൂട്ടുപിടിച്ച് ഈ നവനാൾ ജപം വിശ്വാസത്തോടുകൂടി ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ഏറ്റെടുക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ ഓരോരുത്തരുടെയും തടസ്സങ്ങളെ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ephphatha ഗ്രൂപ്പിനെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു. ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹാത്മാവായ വിശുദ്ധ അന്തോനീസെ, അങ്ങ് ഇഹത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ അങ്ങയിൽ പ്രശോഭിച്ചിരുന്ന അഗാധമായ ദൈവസ്നേഹവും ശ്രേഷ്ഠമായ പുണ്യങ്ങളും സ്വസഹോദരങ്ങളോടുള്ള നിസ്സീമമായ കാരുണ്യവും അങ്ങയെ അത്ഭുതകരമായ ശക്തിവിശേഷങ്ങൾക്ക് അർഹനാക്കി തീർത്തിരിക്കുന്നുവല്ലോ. ഒരേ ഒരു വാക്കുകൊണ്ട് മാത്രം എന്ത് അത്ഭുതവും പ്രവർത്തിക്കുന്നതിനുള്ള അമൂല്യവരം നൽകപ്പെട്ടിരിക്കുന്ന അങ്ങ് ക്ലേശത്താൽ പീഡിപ്പിക്കപ്പെടുന്ന അങ്ങേ വിശ്വസ്ത മക്കൾക്ക് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ധാരാളമായി നൽകുന്നതിന് സദാ സന്നദ്ധനാണെന്ന് ദൃഢമായി ഞാൻ വിശ്വസിക്കുന്നു. രോഗികൾക്ക് ആരോഗ്യത്തെ പ്രദാനം ചെയ്യുന്നതിനും നഷ്ടപ്പെട്ട വസ്തുക്കളെ വീണ്ടെടുക്കുന്നതിനും സങ്കടപ്പെടുന്നവർക്ക് ആശ്വാസം നൽകുന്നതിനും മരിച്ചവരെ പുനർജീവിപ്പിക്കുന്നതിനും കഴിവുള്ള അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. ഇപ്രകാരമുള്ള ചിന്തയാൽ പ്രേരിതനായി പ്രേരിതയായി അങ്ങയുടെ മധ്യസ്ഥ ശക്തിയിൽ പരിപൂർണ വിശ്വാസമുള്ളവരായി ഞങ്ങൾ അങ്ങയുടെ സഹായത്തിന് വേണ്ടി അഭ്യർത്ഥിക്കുന്നു. ശാന്തനും സ്നേഹസമ്പൂർണനുമായ വിശുദ്ധ അന്തോനീസെ, ജീവകാരുണ്യത്താൽ തുടിക്കുന്ന ഹൃദയത്തോടു കൂടിയ കൃപാസാഗരമേ, അങ്ങയുടെ നിർമ്മലമായ കരങ്ങളിൽ വിഹരിക്കുന്നതിനും അങ്ങയോട് മധുരഭാഷണം ചെയ്യുന്നതിനും തിരുമനസ്സായ ആ ദിവ്യ ഉണ്ണീശോയുടെ തിരുസന്നിധിയിൽ ഞങ്ങളുടെ വിനീതവും ആശാപൂർണവുമായ പ്രാർത്ഥനകളെ സമർപ്പിച്ച് ഞങ്ങളിപ്പോൾ അനുഗ്രഹിക്കുന്ന ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെയും നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ, സങ്കടങ്ങളെ, നമ്മൾ ഏറ്റവും കൂടുതൽ അസ്വസ്ഥപ്പെടുത്തുന്ന പലതരത്തിൽ ബന്ധനങ്ങൾ ചുറ്റപ്പെടുന്ന നമ്മുടെ ജീവിതത്തെ, ശത്രുക്കളെ, സ്വന്തമെന്ന് കരുതിയവരെല്ലാം പറ്റിച്ച് ശത്രുനിരയിൽ നിരന്നു നിൽക്കുന്ന അവരുടെ അവസ്ഥകളെ, നമുക്കെതിരെയുള്ള എല്ലാ ശത്രുക്കളെയും, നമ്മുടെ സമാധാനം കെടുത്തുന്ന വ്യക്തികളെ, നമ്മൾ അസൂയുള്ളവരെ, വിദ്വേഷമുള്ളവരെ, വെറുപ്പുള്ളവരെ, നമുക്ക് വെറുപ്പുള്ളവരെ, നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്ത വ്യക്തികളെ എല്ലാം ഈ നിമിഷം നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലേക്കും നമ്മളെ അനുഗ്രഹിക്കാൻ നമുക്ക് വേണ്ട എല്ലാ അനുഗ്രഹങ്ങൾക്കും വേണ്ടി നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പറഞ്ഞിട്ട് ഞങ്ങൾ ഈ നിമിഷം ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ ദൈവാനുഗ്രഹങ്ങളും ലഭിച്ചു തരണമേ എന്ന് സകലവര പ്രസാദങ്ങളുടെയും ഉറവയായിരിക്കുന്ന സർവേശ്വരൻ്റെയും തൻ്റെ നിർമ്മല മാതാവായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെയും സകല വിശുദ്ധരുടെയും നാമത്തിൽ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.